മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ താലൂക്കിലെ വള്ളുവനാട് പ്രദേശം വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. ആ കാലഘട്ടത്തിൽ ചെർപ്പുളശ്ശേരിയിലും കടമ്പഴിപ്പുറത്തും പെരിന്തൽമണ്ണയിലും ഒറ്റപ്പാലത്തും മാത്രമാണ് ഹൈസ്കൂൾ ഉണ്ടായിരുന്നത്. ശ്രീകൃഷ്ണപുരത്തുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിന്നാണ് നമ്മുടെ വിദ്യാലയത്തിന്റെ തുടക്കം. മദ്രാസ് സംസ്ഥാനത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കോഴിപ്പുറത്ത് മാധവമേനോനാണ് ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ രൂപീകരിക്കുന്നതിന് പച്ചക്കൊടി കാണിച്ചത്. 1951-ൽ ശ്രീകൃഷ്ണപുരം എഡ്യൂക്കേഷൻ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. സുവർണ ജൂബിലി സമ്മാനമായി 2000-ൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചു. Shri MC Narayanan Namboothiri, Shri MKS Raman, Shri M Krishnan Nair, Shri NC Subramanian Namboodiripad, Shri PM Chitrabhanu Namboodiripad, Shri PC Narayanan Namboodiripad, Shri CT Chokkunni Tharakan, Shri P Appukuttan Mannadiyar, Shri KP Kunhiramakurup എന്നീ സ്ഥാപക നേതാക്കളെ ആദരപൂർവ്വം സ്മരിക്കുന്നു. നെടിയേടത്ത് ശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാട്, പെരുമനത്ത് ശ്രീ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട്, പെരുമനത്ത് ശ്രീ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ ഉദാരമതികൾ സംഭാവന നൽകിയ ഭൂമിയിലാണ് സ്കൂൾ നിലകൊള്ളുന്നത്. ശ്രീകൃഷ്ണപുരം എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ് ഈ സ്ഥാപനത്തിന്റെ ഭരണം നിർവഹിക്കുന്നത്. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട സൊസൈറ്റിയുടെ പ്രസിഡന്റ് ശ്രീ K Radhakrishnan മാസ്റ്ററാണ് ഇപ്പോഴത്തെ മാനേജർ. സ്കൂളിന്റെ ജീവനാഡിയായി ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗതിയിൽ എഡ്യൂക്കേഷൻ സൊസൈറ്റി ക്രിയാത്മക ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. വള്ളുവനാടിന്റെ വിദ്യാഭ്യാസ ചിന്തകൾക്ക് കരുത്തു പകർന്ന ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ദേശത്തിന്റെ തിലകക്കുറിയായി 7 പതിറ്റാണ്ട് പിന്നിടുകയാണ്. സാർവലൗകികവും സാർവദേശീയവുമായ വിദ്യാഭ്യാസമെന്ന സ്വപ്നത്തെ പിന്തുടർന്ന ദീർഘദർശികളായ മുൻഗാമികളുടെ തുടർച്ചക്കാരാണ് നാം. വിദ്യാർത്ഥികളുടെ ജീവിതത്തെ മഹത്തായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും കൊണ്ട് രൂപപ്പെടുത്താൻ ഇക്കാലം അത്രയും വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ബഹുസ്വരതയുടെ വൈവിധ്യം നിറഞ്ഞ ക്യാമ്പസ് എല്ലായ്പ്പോഴും മാനവികതയുടെ മഹാസത്തയെ ഉയർത്തിപ്പിടിക്കുന്നു. അറിവും സംസ്കാരവും ജീവിത മൂല്യങ്ങളും പകർന്നു നൽകുന്നതോടൊപ്പം ഓരോ വ്യക്തിക്കും അതിജീവനത്തിന് ഉതകുന്നതാകണം വിദ്യാഭ്യാസം എന്ന വീക്ഷണമാണ് നാം പുലർത്തിപ്പോരുന്നത്. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശിഷ്യസമ്പത്താണ് നമ്മുടെ വിദ്യാലയത്തിന് കരുത്തും കാന്തിയും.
1950 സ്ഥാപിതമായ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ആദ്യകാല ഭരണസമിതി അംഗങ്ങൾ ശ്രീ MC Narayanan Namboodiripad, Padinjattiyil Kunhirama Kurup, MKS Raman, Chitrabhanu Namboodiripad, NCS Namboodiripad, Shri Pallath Appakuttan Mannadiyar, Shri PC Narayanan Namboodiripad, Shri CT Chokkunnitharakan, Shri Melekkalam Krishnan Nair എന്നിവരായിരുന്നു. ഇതിൽ MC Narayanan Namboodiripad പ്രസിഡൻ്റായും ശ്രീ കുഞ്ഞിരാമക്കുറുപ്പ് വൈസ് പ്രസിഡൻ്റായും ശ്രീ MKS Raman സെക്രട്ടറിയായും ചുമതല നടത്തിയിരുന്നു. പുറമെ സൊസൈറ്റിക്ക് വേണ്ടി സ്ഥലം സംഭാവന ചെയ്തവരിൽ മുൻപന്തിയിലുണ്ടായിരുന്നവരിൽ ശ്രീ പെരുമനം അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടും ശ്രീ പെരുമനം കൃഷ്ണൻ നമ്പൂതിരിപ്പാടും ആയിരുന്നു. ഈ കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി ഈ വിദ്യാലയത്തിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് ശക്തമായ ഒരു PTA എല്ലാ വർഷവും. അതുകൊണ്ട് ഇക്കുറി പ്രത്യേകിച്ച് വളരെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്ത് വേണ്ട സമയത്ത് വേണ്ട മാതിരി പ്രയോഗിച്ച് ഒരു PTA ശക്തമാണ് എന്ന് പറയാം. അങ്ങനെ ഒരു PTA പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന. പൊതുവെ ഈ വിദ്യാലയത്തിലെ അധ്യാപകർ, അനധ്യാപകർ, PTA, management എല്ലാവരുടെയും കൂട്ടായ ഒരു ശ്രമമാണ്. 7 പതിറ്റാണ്ടുകളായി ഈ വിദ്യാലയത്തിൻ്റെ പുരോഗതിയിൽ ഞാനും ഒരു ഭാഗവാക്കാണ്. എല്ലാ മേഖലയിലും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിദ്യാലയം അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണ്, സന്തുഷ്ടനാണ്.
കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തിയെടുക്കാനും മനസ്സിലുള്ള നൂതന സാങ്കേതിക ആശയങ്ങൾ പ്രാവർത്തികമാക്കാനും സാമൂഹ്യ പ്രശ്നങ്ങൾ സാങ്കേതിക വിദ്യയിലൂടെ പരിഹാരം കാണാനും കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള നീതി ആയോഗ് നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന അടൽ ടിങ്കറിംഗ് ലാബ് ശ്രീകൃഷ്ണപുരം സ്കൂളിൽ പ്രവർത്തിക്കുന്നു.
അധികം വിശാലമായ ഒരു ലോകമാണ് ശാസ്ത്രത്തിൻ്റേത്. ആ വിശാലമായ ലോകത്തിലേക്കുള്ള ചെറിയ ചവിട്ടുപടികളാണ് ഇത്തരം സയൻസ് ലാബുകളും അതിലെ പ്രവർത്തനങ്ങളും. ഇവിടെ വളരെ സുസജ്ജമായ ഒരു ലാബാണ് ഉള്ളത്. UP-യിലെയും ഹൈസ്കൂളിലെയും കുട്ടികൾക്ക് കൃത്യമായ ടൈം ടേബിളിട്ട് ലാബിൽ വെച്ച് ക്ലാസ് എടുക്കുകയും അതിലെ പ്രവർത്തനങ്ങളെ കാണിച്ചു കൊടുക്കുകയും ചെയ്യലുണ്ട്. കുട്ടികളിലുള്ള കഴിവുകൾ വളർത്താൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ലാബാണ് നമുക്കുള്ളത്.
സയൻസ് ലാബിനോടനുബന്ധമായിട്ട് ഒരു അടൽ ടിങ്കറിംഗ് ലാബും നമ്മുടെ സ്കൂളിലുണ്ട്. കുട്ടികൾക്ക് അവരുടെ ഒഴിവ് സമയത്ത് ഇവിടെ വന്നിരുന്നിട്ട് അവരുടെ ആശയങ്ങൾ ഭാവനയ്ക്കനുസരിച്ച് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ കുട്ടികളിലെ ശാസ്ത്രാഭിരുചി ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ ഒരു എഞ്ചിനീയറിംഗ് തലത്തിലുള്ളവർക്ക് കൂടി പറ്റുന്ന തരത്തിൽ ഉന്നത നിലവാരത്തിലുള്ള ഒരു ATL ലാബാണ് നമുക്കുള്ളത്. നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് റോബോട്ട്, വോട്ടിംഗ് മെഷീൻ എന്നിവ തയ്യാറാക്കിയിട്ടുണ്ട്.
ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഹൈടെക് ക്ലാസ് മുറികൾ, പാഠപുസ്തകങ്ങളിൽ നിന്നും പഠിച്ച ശാസ്ത്രതത്വങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കാനും ചെയ്തു പഠിക്കാനും UP, high school, higher secondary വിഭാഗത്തിൽ വിശാലമായ ലാബുകൾ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രത്യേകതയാണ്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ IT lab.
വിദ്യാഭ്യാസ തൽപരരായ നമ്മുടെ മുൻഗാമികൾ 1951-ൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന ഈ സ്ഥാപനം ആരംഭിച്ചു. അതിനുശേഷം 2002-ൽ കടമ്പഴിപ്പുറം ഭാഗത്ത് ശ്രീകൃഷ്ണപുരം സെൻട്രൽ സ്കൂൾ എന്ന CBSE school ആരംഭിക്കാൻ നമുക്ക് സാധിച്ചു. അതിനുശേഷം ഏതാണ്ട് 74 വർഷത്തിന് ശേഷമാണ് കോട്ടപ്പാടം ഭാഗത്ത് എയ്ഡഡ് മേഖലയിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ സൊസൈറ്റിയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞത്. വരും വർഷങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ തലങ്ങളിലുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കണം എന്നത് തന്നെയാണ് ഈ മാനേജ്മെന്റിന്റെ ലക്ഷ്യം. ഉന്നത നിലവാരമുള്ള മൂല്യവത്തായ ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കുക, അതായത് മൂല്യബോധമുള്ള ഒരു ഭാവി തലമുറ എന്ന് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
ഭിന്നശേഷിക്കാർക്ക് ചങ്ങാതിക്കൂട്ടം, അതുപോലെ ചെർപ്പുളശ്ശേരി BRCയുടെ പരിധിയിലെ 4 ഫിസിയോതെറാപ്പി സെന്ററിൽ ഒരു സെന്റർ, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളിലെയും ഭിന്നശേഷി കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന സ്പെഷ്യൽ കെയർ സെന്റർ എന്നിവയെല്ലാമാണ് ഇവിടുത്തെ IED centre അഥവാ inclusive education for disabled centre.
ഇതിൽ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഡിവിജ്വൽ സപ്പോർട്ട് കൊടുത്തു വരുന്നു. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഫിസിയോതെറാപ്പി നടക്കുന്നുണ്ട്.
പിന്നെ ഫിസിയോതെറാപ്പിക്ക് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പുറമെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികളും കൂടെ ഇവിടെ പങ്കെടുത്ത് വരുന്നുണ്ട്.
കുട്ടികളിലെ സാമൂഹിക ബോധം വളർത്തുന്നതിന് ഉതകും വിധം വിവിധങ്ങളായ സ്റ്റുഡന്റ് യൂണിറ്റുകളാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ Scout and Guide, JRC, Little Kites, NCC യൂണിറ്റുകൾ ഉയർന്ന നിലവാരത്തോടു കൂടെ പ്രവർത്തിക്കുന്നു. ശ്രീകൃഷ്ണപുരം ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് തദ്ദേശീയമായി നിർമ്മിച്ച പലതരം മൊബൈൽ ആപ്പുകൾ സ്കൂളിൽ നടക്കുന്ന വിവിധങ്ങളായ പരിപാടികൾക്ക് വളരെ ഉപകാരപ്രദമാണ്. Certificate printing app, progress card app, sports app, teachers mark entering app എന്നിവ ഇതിൽ ചിലതാണ്. കേരളത്തിലെ തന്നെ മീഡിയ റൂം, ന്യൂസ് സെന്റർ എന്നിവ നിലവിലുള്ള യൂണിറ്റുകളിൽ ഒന്നാണ് ഇവിടുത്തെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ്. 80 കുട്ടികളുള്ള ഈ യൂണിറ്റിൽ 4 പേർക്ക് ജില്ലാ ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്.
ഞാൻ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ NCC ഓഫീസറാണ്. ഫസ്റ്റ് ഓഫീസർ CR Rajesh. 2022 മുതൽ ഈ സ്കൂളിലെ NCC ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. നമ്മളെ സ്കൂളിൽ ആകെ 100 കുട്ടികളാണ് എൻറോൾ ചെയ്തിട്ടുള്ളത്. അതിൽ 40 പെൺകുട്ടികളും 60 ആൺകുട്ടികളുമാണ്. പെൺകുട്ടികൾക്ക് 33% സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ സ്കൂളിൽ അതിൽ കൂടുതൽ കുട്ടികൾ NCC ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നുണ്ട്. NCCയിൽ ചേരുന്ന കുട്ടികളുടെ ലക്ഷ്യം, നമ്മൾ NCCയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളിൽ നേതൃപാടവം, ധൈര്യം, നല്ല പൗരത്വം, സഹവർത്തിത്വം, ആത്മാർത്ഥത, വിശ്വസ്തത, ഐക്യം, അച്ചടക്കം എന്നിവ, അതേപോലെ നിസ്വാർത്ഥ സേവനം ചെയ്യുന്നതിനുള്ള താല്പര്യമൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ്. NCCയുടെ മൂലമന്ത്രം എന്ന് പറയുന്നത് യൂണിറ്റി ആൻഡ് ഡിസിപ്ലിനാണ്. ഐക്യവും അച്ചടക്കവും, ഏകത ഓർ അനുശാസൻ എന്ന് പറയും. NCC കേഡറ്റുകൾക്ക് വിവിധങ്ങളായ ക്യാമ്പുകളുണ്ട്. ദേശീയ തലത്തിൽ നടക്കുന്നതും യൂണിറ്റ് തലത്തിൽ നടക്കുന്നതും. നമ്മളെ യൂണിറ്റ് 28 കേരള ബറ്റാലിയൻ NCC ഒറ്റപ്പാലമാണ്. എല്ലാ വർഷവും 10 ദിവസത്തെ ക്യാമ്പ് ഒരു കുട്ടി അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സെലക്ഷൻ ക്യാമ്പുകളിൽ പോയി റിപ്പബ്ലിക് ദിന പരേഡിൽ വരെ പങ്കെടുക്കാനുള്ള അവസരം കേഡറ്റുകൾക്ക് ഉണ്ട്. NCC അതുപോലെ ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു ക്യാമ്പാണ് തൽ സൈനിക് ക്യാമ്പ്. മിലിറ്ററി സിലബസുകളാണ് അതിൽ കൂടുതൽ വരുന്നത്, ഡൽഹിയിൽ വെച്ച് നടക്കുന്നത്. ഈ രണ്ട് ക്യാമ്പുകളിലും നമ്മളെ സ്കൂളിൽ നിന്ന് കേഡറ്റുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഇൻ്റഗ്രേഷൻ ദേശീയ തലത്തിൽ നടക്കുന്ന ക്യാമ്പുകൾ നമ്മളെ സ്കൂളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ആൾ ഇന്ത്യ ഷൂട്ടിംഗ് മത്സരമായ മൗലാങ്കർ ഷൂട്ടിങ്ങിൽ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സ്കൂളായിരുന്നിട്ട് കൂടി ദേശീയ തലത്തിൽ ഇത്രയും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചത് നമ്മളുടെ യൂണിറ്റിൻ്റെയും അതുപോലെ തന്നെ കേഡറ്റ്സിൻ്റെയും അവരുടെ പാരൻസിൻ്റെയും ഒക്കെ ശ്രമഫലമായാണ്. NCCയിൽ ചേരുന്ന എല്ലാ കേഡറ്റുകൾക്കും SSLC പരീക്ഷയ്ക്ക് 20 മാർക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതലാണ് അത് 20ആയത്. അതിനു മുൻപ് 25 മാർക്കായിരുന്നു. ഈ വർഷം അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ദേശീയ തലത്തിൽ ക്യാമ്പുകൾ പങ്കെടുത്ത കുട്ടികൾക്ക് കൂടുതൽ ഗ്രേസ് മാർക്കിന് അർഹതയുണ്ട്. അതുപോലെ NCC കേഡറ്റുകൾക്ക് MBBS, engineering അതുപോലുള്ള കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് സീറ്റ് സംവരണം ഉണ്ട്. PSC നടത്തുന്ന പരീക്ഷകളിൽ police, excise, fire, jail, forest വകുപ്പുകളിൽ NCC കേഡറ്റുകൾക്ക് ബോണസ് പോയിൻ്റ് നൽകുന്നതാണ്.
കായിക പരിശീലനത്തിന് 400 മീറ്റർ ട്രാക്കോട് കൂടിയ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ ഗ്രൗണ്ട് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തമാണ്. മികച്ച കായിക അധ്യാപകന്റെ നേതൃത്വത്തിലുള്ള കായിക പരിശീലനം കുട്ടികളെ വിവിധങ്ങളായ കായിക മത്സരങ്ങൾക്ക് സജ്ജരാക്കുന്നു. കുട്ടികളിലെ ചിത്രരചന അഭിരുചികൾ തിരിച്ചറിഞ്ഞ് വളർത്തിയെടുക്കുന്നതിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വഹിക്കുന്ന പങ്ക് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈയിടെ നടന്ന സംസ്ഥാനതല ചിത്രരചനാ മത്സരം നിറവസന്തം ഇത് വിളിച്ചോതുന്നു. സംസ്ഥാന തലത്തിൽ കൂടുതൽ USS scholarship, SLC +2 പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ A+ നേടുന്ന വിദ്യാലയം, കലാകായിക മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ മികച്ച പ്രതിഭകളെ വാർത്തെടുത്ത സ്ഥാപനം, സർഗശേഷി വികസനത്തിന് പ്രത്യേക ശില്പശാലകൾ.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ഓവറോൾ നേടിയ കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. സബ് ജില്ലാ തലത്തിൽ കഴിഞ്ഞ ഒരുപാട് കൊല്ലങ്ങളായിട്ട് overall UP, high school, higher secondary എന്നീ ഇനങ്ങളിൽ സ്ഥിരമായി ഓവറോൾ നേടുന്ന ഒരു വിദ്യാലയമാണിത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം സ്ഥാനത്തും സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങൾ ഏഴാം സ്ഥാനവും കരസ്ഥമാക്കിയ കൊച്ചു മിടുക്കികളും മിടുക്കന്മാരുമാണ് നമ്മുടെ കൂടെ ഉള്ളത്.
197 പോയിന്റോടുകൂടെ ജില്ലാ കലോത്സവത്തിൽ ഞങ്ങൾ ഓവറോൾ പൊതുവിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാനത്തിൽ 14 ഇനങ്ങളായി 28ഓളം കുട്ടികൾ നമ്മളുടെ ശ്രീകൃഷ്ണപുരത്തിലെ മാറ്റുരച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതിലും 7ാം സ്ഥാനത്ത്, അത് പൊതുവിദ്യാലയങ്ങളിൽ വെച്ചിട്ട് 7ാം സ്ഥാനത്ത് നേടിയ ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ.
സംസ്കൃതം ഐച്ഛിക വിഷയമായിട്ട് 5-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കാൻ സൗകര്യമുള്ള നമ്മുടെ വിദ്യാലയം 2011 മുതൽ കാലടി സംസ്കൃത സർവകലാശാലയുടെ മാതൃകാ സംസ്കൃത വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം വിദ്യാർത്ഥികൾക്കും ഒപ്പം തന്നെ പുറത്തുനിന്നുള്ള സംസ്കൃതം പഠിക്കാൻ ഇതുവരെ അവസരം ലഭിക്കാത്ത ആളുകൾക്കും സംസ്കൃതം പഠിക്കുന്നതിനുള്ള അവസരം നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ഒരുപാട് പേര് ഇതിനോടകം പഠിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞു. രാമായണവുമായി ബന്ധപ്പെട്ടിട്ടും മഹാഭാരതവുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ നിരവധി തരത്തിലുള്ള മത്സരങ്ങളും കുട്ടികളിൽ അവബോധം വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളും നമ്മൾ ഒരുക്കാറുണ്ട്. സംസ്കൃതത്തിലൂടെ നല്ലൊരു സംസ്കാരം പ്രദാനം ചെയ്യാൻ ഇവിടുത്തെ സംസ്കൃത അധ്യാപകർ ശ്രദ്ധിച്ചു പോരുന്നുണ്ട്. UP-യിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലുമായിട്ട് 4 അധ്യാപകർ ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചു വരുന്നു.
സാങ്കേതികവിദ്യയുടെ ഈ കാലഘട്ടത്തിലും കുട്ടികളിലെ പുസ്തക വായനാശീലം നിലനിർത്താൻ സഹായിക്കുന്ന വ്യത്യസ്ത മേഖലകൾ ഉൾക്കൊള്ളിച്ചുള്ള പുസ്തകങ്ങളോട് കൂടിയ വിശാലമായ ലൈബ്രറി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എടുത്തു പറയാവുന്ന പ്രത്യേകതകളിലൊന്നാണ്.
2023-2024 ഈ അക്കാഡമിക് ഇയറിലെ PTA പ്രസിഡന്റാണ്. എൻ്റെ പേര് മുരളീധരൻ. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയത്തിലെ PTA president ആവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. 2367 കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ ഒട്ടനവധി സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സാധാരണക്കാരും എന്നാൽ ഏറ്റവും അധികം നല്ല രീതിയിൽ വിദ്യാഭ്യാസമായിട്ടുള്ള രംഗങ്ങളായാലും മറ്റുള്ള ഭൗതിക സാഹചര്യങ്ങളിൽ വളരുന്ന കുട്ടികളും ഒക്കെ പഠിക്കുന്ന, കലർന്ന് വളരെ സന്തോഷത്തോടുകൂടി പഠിക്കുന്ന ഒരു വലിയൊരു വിദ്യാലയമാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ അക്കാഡമിക് ഇയറിൽ എടുത്തു പറയത്തക്ക രീതിയിൽ നമ്മൾ കലോത്സവത്തിൻ്റെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ പൊതുവിദ്യാലയങ്ങളിൽ കേരളത്തിൽ തന്നെ 7ാം സ്ഥാനത്തെത്തിച്ച ഒരു മഹാവിദ്യാലയം. അതിനപ്പുറം സ്പോർട്സിൻ്റെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ പാഠ്യേതര വിഷയങ്ങളായാലും ഇനി പഠനത്തിൻ്റെ വിഷയങ്ങളായി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം നല്ല രീതിയിലുള്ള പാഠ്യേതരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ നല്ല രീതിയിൽ നല്ല റിസൾട്ട് കൊണ്ടുവരാൻ നമ്മുടെ സ്കൂളിന് സാധിക്കുന്നുണ്ട്. അതിലേറെ സന്തോഷം ഈ വർഷം PTA മുൻകൈ എടുത്തുകൊണ്ട് ശ്രീകൃഷ്ണ ഹൈസ്കൂളിൽ തന്നെ ഇവിടെ പഠിക്കുന്ന +1 പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്നേഹ വീട് എന്നുള്ളൊരു വലിയൊരു ബൃഹത്തായ പദ്ധതി സ്വന്തമായൊരു വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി പരിപാടികളാണ് ഈ വർഷം PTA മുന്നോട്ട് വയ്ക്കുന്ന PTA management സ്റ്റാഫും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ വിദ്യാലയത്തിൻ്റെ ഉന്നമനത്തിനായി ആത്മാർത്ഥമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ NSS unit നടത്തിവരുന്ന സ്നേഹവീട് എന്ന പദ്ധതി കുട്ടികളുടെ സാമൂഹിക ബോധത്തിന്റെ മകുടോദാഹരണമാണ്.
കഴിഞ്ഞ SLC വിജയ ശതമാനം 100% നമുക്ക് ആദ്യമായിട്ട് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 80 ഫുൾ A+കളാണ് നമ്മുടെ വിദ്യാലയത്തിന് കരസ്ഥമായത്. USSൻ്റെ റിസൾട്ടും അടുത്തുള്ള വിദ്യാലയവുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ടാണ്. 11 USS കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പാഠ്യേതര വിഷയങ്ങളിൽ നമ്മുടെ സ്കൂളിൽ മുൻപന്തിയിലാണ് നിൽക്കുന്നതെന്ന് കാണാൻ പറ്റും. സബ് ജില്ലാ കലോത്സവത്തിൽ നമുക്ക് UP, അതുപോലെ ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, ഇതിൻ്റെയൊക്കെ ജനറൽ വിഭാഗത്തിൽ അഗ്രിഗേറ്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സംസ്കൃതം UP-യിലും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും നമുക്ക് അഗ്രിഗേറ്റ് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ വിജയത്തിന് പിന്നിൽ അധ്യാപകരുടെ പ്രവർത്തനങ്ങളുണ്ട്, അധ്യാപകരല്ലാത്ത ജീവനക്കാരുടെ പ്രവർത്തനങ്ങളുണ്ട്, മാനേജ്മെൻറ്റിൻ്റെ നല്ലൊരു സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ PTA എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
സ്കൂളിൽ നിന്ന് എല്ലാ ഉൾപ്രദേശങ്ങളിലേക്കുമുള്ള സ്കൂൾ ബസ്സുകൾ കുട്ടികളുടെ യാത്രാ സൗകര്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മികവിൻ്റെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രകല, സംഗീതം, സാഹിത്യം തുടങ്ങി പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം ജില്ലയിൽ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാമതാണ് നമ്മുടെ സ്കൂൾ. ചിട്ടയായ പരിശീലനം നൽകുന്ന നല്ല അർപ്പണബോധമുള്ള അധ്യാപകർ ഈ സ്കൂളിൻ്റെ സമ്പത്താണ്. ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 5 കോഴ്സുകളുണ്ട്. 2 സയൻസ്, 2 കൊമേഴ്സ്, 1 ഹ്യൂമാനിറ്റീസ്. അതുപോലെ സാമൂഹ്യ അവബോധം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി NSS, scout and guides തുടങ്ങിയ ഒരുപാട് യൂണിറ്റുകൾ ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. 7 പതിറ്റാണ്ടുകളായി ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൻ്റെ അക്ഷരദീപമായി മാറിയ ഈ വിദ്യാലയം അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
കാലത്തോടൊപ്പം സഞ്ചരിക്കുന്ന മാനേജ്മെന്റ്, അർപ്പണബോധമുള്ള അധ്യാപകർ, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന PTA എല്ലാം സ്കൂളിൻ്റെ വിജയപാതയിലെ നാഴികക്കല്ലുകളാണ്. ഇവരുടെ സഹകരണത്തോടെ ഒന്നായി നീങ്ങാൻ കഴിഞ്ഞതാണ് ഈ വിദ്യാലയത്തിൻ്റെ വിജയത്തിൻ്റെ അടിത്തറ.